സ്കൂൾ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞു. ഇനി ചോറിനുള്ള കൂട്ടാനൊക്കെ റെഡിയാക്കണം. കുറച്ച് പയറും കുറച്ച് വഴുതനങ്ങയുണ്ട്. രണ്ടും കൂടെ സെപ്പറേറ്റ് ആക്കി വെക്കാൻ പോയാൽ പിന്നെ ഒന്നും കാണില്ല. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടും കൂടെ ചേർത്തൊരു മെഴുക്കുവരട്ടിയാക്കാം. അതിനായിട്ട് പയറും വഴുതനങ്ങയൊക്കെ അരിഞ്ഞെടുത്തു. അതിലൊരു വലിയ വഴുതനങ്ങ ഉണ്ടായിരുന്നു. അത് ഞാൻ തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് വേവിക്കാൻ വെച്ചു. അതൊരു ഒഴിച്ചെറിയാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് തേങ്ങ, മഞ്ഞപ്പൊടി, ചുമന്നുള്ളി, ജീരകം ഇത്രയും നന്നായിട്ടൊന്ന് അരച്ച് വെന്ത തക്കാളി വഴുതനങ്ങയിലേക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും പാകത്തിന് ഉപ്പുമൊക്കെ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുത്തു. ഇനി താളിച്ചാൽ മതിയാവും. മെഴുക്കുവരട്ടിക്ക് ആദ്യം പയറും ഉള്ളിയും കൂടെ ഒന്ന് സെപ്പറേറ്റ് ഒന്ന് വേവിച്ചു. വെന്തെല്ലാം വന്നതിന് ശേഷം അതിലേക്ക് വഴുതനങ്ങയും കൂടി ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയായി. ഇനി മീൻ കിട്ടിയിരിക്കുന്നത് മങ്കടയാണ്. മീനിൽ കെട്ടത് മങ്കട എന്നൊരു ചൊല്ലുണ്ട്. പക്ഷേ എനിക്ക് ഈ മീൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് വെട്ടാൻ പാടാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് വെട്ടിയൊക്കെ എടുത്തു. തലഭാഗം ഞാൻ നാളെ കറിയാക്കാമെന്ന് വെച്ചത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ വാൽഭാഗം എടുത്ത് ഫ്രൈ ആക്കി. അങ്ങനെ ഒഴിച്ചേറി മെഴുക്കുവരട്ടി ഫ്രൈ, പിന്നെ എൻ്റെ കെട്ടിയും തയ്യാറാക്കി അച്ചാറുമുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.